കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി കാരണങ്ങൾക്ക് ഇപ്പോൾ പോലീസ് വലിയൊരു കാരണക്കാരായി മാറിയിട്ടുണ്ട്. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിന് പോലീസും കാരണക്കാരായി മാറുന്നു. കുറ്റവാളികൾ പോലീസുകാർ തന്നെ. മോഷണക്കുറ്റം ചുമത്തി ദളിത് യുവതിയെ മാനസികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ എസ്ഐക്ക് ഇപ്പോൾ സസ്പെൻഷൻ ലഭിച്ചിരിക്കുകയാണ്. പേരൂർക്കട എസ്ഐ പ്രസാദിനെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ആരോപണ വിധേയരായ പോലീസുകാരുടെയും സ്റ്റേഷനിലുണ്ടായിരുന്ന ആളുകളുടെയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സ്വർണ്ണമാല മോഷ്ടിച്ചു എന്ന പരാതിയിൽ ബിന്ദു എന്ന ദളിത് യുവതിയെ സ്റ്റേഷനിൽ വെച്ച് മണിക്കൂറുകളോളം നീണ്ട മാനസിക പീഡനത്തിന് ഇരയാക്കിയതായാണ് ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. വീട്ടുജോലി ചെയ്തത് ഉപജീവനം നടത്തുന്ന തിരുവനന്തപുരം പനവൂർ സ്വദേശിയാണ് ആർ ബിന്ദു. ഈ സ്ത്രീയെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും കൊടിയ മാനസിക പീഡനം നേരിടേണ്ടി വന്നത്. സ്വർണ്ണമാല മോഷ്ടിച്ചെന്നാരോപിച്ചുകൊണ്ട് അമ്പലമുക്ക് സ്വദേശികളായ വീട്ടുകാർ നൽകിയ പരാതിയിലാണ് ബിന്ദുവിനെ പേരൂർക്കട പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. 20 മണിക്കൂറോളം പോലീസ് ചോദ്യം ചെയ്തത് തുടരുകയും ചെയ്തു. ഒടുവിൽ മോഷ്ടിക്കപ്പെട്ടെന്ന് പറഞ്ഞിരുന്ന 18 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണമാല പരാതിക്കാരിയായ ഗൾഫുകാരിയുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുക്കുകയും ചെയ്തു. ഇക്കാര്യം ബിന്ദുവിനെ അറിയിക്കുക പോലും ചെയ്യാതെ സ്റ്റേഷനിൽ നിന്നും പറഞ്ഞു വിട്ടെന്നാണ് പരാതിയിൽ പറയുന്നത്. എന്നാൽ എഫ്ഐആർ റദ്ദാക്കാതെ പോലീസ് തുടർ നിയമ നടപടിയുമായി മുന്നോട്ട് പോയതോടെ മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും പട്ടികജാതി കമ്മീഷനും ബിന്ദു പരാതി നൽകുകയായിരുന്നു. കഴിഞ്ഞ മാസം 23-നായിരുന്നു സംഭവം നടക്കുന്നത്. പോലീസിന്റെ അതിനിഷ്ക്രൂരമായ സംഭവമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പോലീസ് തന്നെ കുറ്റവാളികളാകുന്ന ഒരു സംഭവം. ഒരു കാരണവുമില്ലാതെ ഒരു സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കൊണ്ടുപോവുകയും അവിടെ വെച്ച് മാനസികമായും ശാരീരികമായും ആ സ്ത്രീയെ പീഡിപ്പിക്കുകയും ചെയ്ത പോലീസിനെതിരെ ഇത്തരത്തിൽ മോശമായ ഒരു ആരോപണം വന്നിട്ടും എന്തുകൊണ്ടാണ് ചെറിയ നിയമ നടപടി സ്വീകരിച്ചിരിക്കുന്നത്? സസ്പെൻഷൻ വെറും ചെറിയ ഒരു കാര്യം മാത്രമായി മാറുകയാണ്. ഇയാൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ മേടിച്ചു കൊടുത്തില്ലെങ്കിൽ സാധാരണക്കാരുടെ അവകാശങ്ങൾക്കും അതുപോലെ തന്നെ സാധാരണക്കാരുടെ സ്വാതന്ത്ര്യത്തിനും എന്ത് വിലയാണ് ലഭിക്കുന്നത്? കേരളത്തിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇതാദ്യമായല്ല. കുറ്റം ചെയ്തു എന്ന് ആരോപിച്ചത് കൊണ്ട് മാത്രം പല ആളുകളെയും ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുകയും അവരെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്യുന്ന നിയമ സംവിധാനങ്ങളും നിയമപാലകരും അതുപോലെ തന്നെ പോലീസും ഇന്ന് കേരളത്തിലുണ്ട്. ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് ആരായാലും തന്നെ അവരെ കണ്ടുപിടിച്ച് തക്കതായിട്ടുള്ള ശിക്ഷ നേടിക്കൊടുക്കുന്നതിന് സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ജനങ്ങളുടെ സുരക്ഷയാണ് ഇവിടെ താറുമാറാകുന്നത്. കേരളത്തിലുള്ള സാധാരണ ജനങ്ങൾ, പ്രത്യേകിച്ചും താഴ്ന്ന ജാതി മേൽജാതി എന്ന പേരിലൊക്കെ പറഞ്ഞു പെടുത്തുന്ന സർക്കാർ സിസ്റ്റം തന്നെ ഇവർക്കെതിരെ എന്ത് സുരക്ഷയാണ് നൽകുന്നത്? കേരളത്തിൽ ഇപ്പോഴും ജാതിവെറികളും അതുപോലെ തന്നെ ആളുകൾക്കെതിരെ ഇത്തരത്തിൽ ജാതിയുടെ പേരിലുള്ള വിമർശനങ്ങളും ഉയർന്നു വരുമ്പോൾ ഇതിനെതിരെ ഏത് രീതിയിലാണ് സർക്കാർ പ്രതികരിക്കുന്നത്? പോലീസ് അടക്കം ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് കൂട്ടുനിൽക്കുമ്പോൾ സാധാരണക്കാരുടെ സുരക്ഷ ആരാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്? സാധാരണക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഇനി പൊരുതാൻ ആരാണുള്ളത്?
സർക്കാർ സംവിധാനങ്ങൾ ഇപ്പോഴും നിശ്ചലമായി നിൽക്കുകയാണോ? വെറും സസ്പെൻഷൻ കൊണ്ട് മാത്രം ആ പോലീസിനെ ശിക്ഷിക്കാൻ സാധിക്കുമോ? തക്കതായിട്ടുള്ള ശിക്ഷയും അതുപോലെ തന്നെ ആ സ്ത്രീ അനുഭവിച്ചതിന്റെ 10% തിരിച്ച് അനുഭവിക്കാൻ സാധിച്ചില്ലെങ്കിൽ സർക്കാർ വെറും നോക്കുകുത്തികളായി മാറുമെന്ന് ജനങ്ങൾ തീരുമാനിക്കും. അതുകൊണ്ട് തന്നെ ഇതിന് കാരണക്കാരായ എല്ലാ പോലീസും അതുപോലെ തന്നെ പരാതി നൽകിയവർക്കുമെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. ഒരു മാസം തികയാറായിട്ടും സംഭവത്തിന് ആസ്പദമായ SIക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പോലീസിന് സമയമെടുക്കേണ്ടി വന്നു. അതും വെറും സസ്പെൻഷനാക്കാൻ. ഇതിന് കാരണക്കാരായ എല്ലാ പോലീസിനെതിരെയും ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ ബിന്ദു തയ്യാറാണ്. സംഭവം നടക്കുമ്പോൾ ബിന്ദു നേരിട്ട മാനസിക സമ്മർദ്ദം നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. പോലീസ് സാധാരണക്കാർക്ക് സുരക്ഷിതത്വവും അവരുടെ സംരക്ഷണവും ഉറപ്പാക്കേണ്ടതിന് പകരം അവരെ ഇല്ലാത്ത കേസിൽ പ്രതികളാക്കുകയും അവരെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോഴും പോലീസ് ഇത്തരത്തിൽ പണക്കാർക്ക് വേണ്ടി മാത്രം നിലനിൽക്കുന്നത്? എല്ലാ പോലീസുകാരുമല്ല, ചില പോലീസുകാർ മാത്രം. ആ പോലീസുകാർ പരാതി കിട്ടിയപ്പോൾ തന്നെ ബിന്ദുവിനെതിരെ നിയമ നടപടി സ്വീകരിച്ചു. എന്നാൽ ബിന്ദുവിന്റെ പരാതി ലഭിച്ചപ്പോൾ പോലീസ് നടപടി സ്വീകരിക്കാൻ ഒരു മാസമെങ്കിലും എടുത്തിട്ടുണ്ട്. സാധാരണക്കാരും പണപ്പെട്ടവരും തമ്മിലുള്ള വ്യത്യാസം ഇതിലൂടെ വ്യക്തമാവുകയും ചെയ്യുന്നു. ഇനിയും ശക്തമായ നിയമ നടപടികൾ ഇതിനെതിരെ സ്വീകരിച്ചില്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ താറുമാറാകുമെന്നുള്ളത് തീർച്ചയാണ്. സർക്കാരിനെതിരെയും പോലീസ് മേധാവികൾക്കെതിരെയുമാണ് ബിന്ദു പരാതി ഉന്നയിച്ചത്. എന്നിട്ടും SIക്ക് സസ്പെൻഷൻ മാത്രം. ബിന്ദു അനുഭവിച്ച മാനസിക പീഡനങ്ങൾക്കും അതുപോലെ തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകൾക്കും ആരാണ് ഇനി പരിഹാരം കണ്ടെത്തുന്നത്? സർക്കാർ ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുക തന്നെ വേണം.